വരും ദിവസങ്ങളിൽ ഇന്ത്യക്കാർക്ക് 50 രൂപയ്ക്ക് പെട്രോൾ ലഭിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം നമ്മളത് വിശ്വസിക്കണം? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല നമ്മുടെ വാർത്താ ചാനലുകൾ, ചില യൂട്യൂബ് ചാനലുകളൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വിടുന്നുണ്ട്, ഇന്ത്യക്കാർ ബമ്പർ അടിക്കാൻ വേണ്ടി പോകുന്നു എന്നൊക്കെ. ഇതിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ക്രൂഡ് ഓയിലിന്റെ വില ആഗോളതലത്തിൽ വലിയ രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ഇസ്രായേൽ ഗാസ വെടിനിർത്തലിനൊക്കെ ധാരണയായതിന് പിന്നാലെ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ തന്നെ വലിയ രീതിയിലുള്ള മാറ്റം കുറിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇപ്പോ information administration, US energy information administration പറയുന്നത് 2026-ൽ അന്താരാഷ്ട്ര ക്രൂഡ് ഓയിലിന്റെ വിലയിൽ ഇതിലും കൂടുതൽ കുറയുമെന്നൊക്കെയാണ്. അപ്പൊ വലിയ ഇത് എങ്ങനെയാണ് അപ്പൊ ഇന്ത്യക്ക് ആശ്വാസമായിട്ട് തീരുക? നേരത്തെ ഒരു പരാതി ഉണ്ടായിരുന്നു, ക്രൂഡ് ഓയിൽ വില ആഗോളതലത്തിൽ കുറഞ്ഞിട്ടും ഇന്ത്യയിലെ പെട്രോളിന്റെ വില കുറയുന്നില്ല, ഇതിന്റെ ലാഭം കൂടുതലും ഇവിടെയുള്ള എണ്ണ റിഫൈനറി ആള് എന്താണ് മുതലാളിമാരാണ് എടുക്കുന്നത് എന്നൊക്കെ. അപ്പോ ഈ നിലവിലത്തെ ഈ സാഹചര്യത്തിൽ പെട്രോൾ വിലയിൽ എന്തെങ്കിലും കുറവ് സംഭവിക്കുമോ? ഇന്ത്യക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാകുമോ? ഒപ്പം മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ ഡിസ്കൗണ്ടഡ് റേറ്റിന് ഇന്ത്യ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നു, റഷ്യ അത് നൽകാനായിട്ട് തയ്യാറാവുന്നു എന്ന വാർത്തയും പുറത്തേക്ക് വരുന്നത്. എങ്ങനെയാണ് ഇത് രണ്ടിനെയും നോക്കിക്കാണുന്നത്?
ഈ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെയോ അല്ലെങ്കിൽ നാച്ചുറൽ ഗ്യാസിന്റെയോ ഒക്കെ വില ഇടിയുമ്പോൾ പെട്ടെന്ന് തന്നെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില അങ്ങോട്ട് ഇന്ത്യയിൽ കുറയും എന്നൊക്കെയുള്ള വാർത്തകൾ അത് മലയാള മാധ്യമങ്ങളുടെ ഒരു സ്ഥിരം ശൈലിയാണ്. അത് ഈ വിഷയം കൈകാര്യം ചെയ്ത പത്രപ്രവർത്തകർ ഇവിടെ ഇല്ലാതെ ഇരുന്നതിന്റെ ഒരു കുഴപ്പമാണ്. കാരണം ഈ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞു എന്നതുകൊണ്ട് ഒറ്റയടിക്ക് ഒരു രാജ്യവും തദ്ദേശീയമായി വിൽക്കുന്ന പെട്രോളിന്റെയോ ഡീസലിന്റെയോ വില കുറയ്ക്കില്ല. അതിന്റെ കാരണം എന്ന് പിന്നെ അത് ഒരു വിശദമായിട്ട് സംസാരിക്കാം. എന്തായാലും ഒരു വരിയിൽ ഞാനത് പറയാം. അതായത് ഈ എണ്ണ കിണറുകൾ അടച്ചിടുന്ന ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ, എണ്ണയുടെ ഖനനം നിർത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ ഒരു പുതിയ എണ്ണക്കിണർ ഉണ്ടാക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. അത് കാരണം എപ്പോഴും ഓയിൽ കമ്പനികളെ സംബന്ധിച്ച് വലിയ റിസർവ് ധനം അവർ സൂക്ഷിച്ചിരിക്കും. കാരണം ഈ ഓയിൽ ഇൻഡസ്ട്രിയെക്കുറിച്ച് അറിയുകയാണെങ്കിലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവർക്ക് കിട്ടുന്ന ലാഭം ഇപ്പോൾ ഞാനിപ്പോൾ പറയും, അവർക്കിപ്പോൾ ഒരു 50,000 കോടി രൂപ ലാഭമുണ്ടെങ്കിൽ പോലും അവരത് പെട്ടെന്ന് എടുത്ത് മാർക്കറ്റിൽ വില കുറയ്ക്കില്ല. കുറയ്ക്കാതിരിക്കുന്നതിൻ്റെ കാരണം ഈ എണ്ണ വിലയിലെ അനിശ്ചിതത്വമാണ്. നാളെ ആ വില കൂടിയാൽ ഈ പറയുന്ന പല കാര്യങ്ങളിലും അവരുടെ ഒരു എണ്ണക്കിണർ അവർ അടച്ചിട്ടിരിക്കുകയാണ്, അത് പുനരുജ്ജീവിപ്പിക്കണം. അതായത് പിന്നെ അതല്ലെങ്കിൽ ഇതിൻ്റെ റിഫൈനറികളുടെ പ്രവർത്തനത്തെ ഏതെങ്കിലും രീതിയിൽ ബാധിച്ചിട്ടുണ്ടോ, റിഫൈനറി വീണ്ടും പുനരുജ്ജീവിപ്പിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വലിയ മൂലധനം ആവശ്യമുള്ളതാണ്. അത് കാരണം ഒരു കാരണവശാലും ഇത്തരം എണ്ണ വില, ക്രൂഡ് ഓയിൽ വില അന്താരാഷ്ട്ര മാർക്കറ്റിൽ കുറഞ്ഞാൽ ഉടൻ തന്നെ പിന്നെ തദ്ദേശീയമായിട്ട് എണ്ണയുടെ വില കുറയ്ക്കണം എന്ന് ഞാൻ പറയുകയില്ല. അങ്ങനെയുള്ള ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്. പക്ഷേ ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എന്താണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സംഭവിക്കുന്നത്? അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ ആദ്യമായിട്ട് $60 താഴെ ഒരു ബെഞ്ച് മാർക്ക് ക്രൂഡ് ഓയിലിന്റെ വില താഴെ പോയി. അതായത് വെസ്റ്റ് ടെക്സാസ് ഇന്റർമീഡിയറ്റ് എന്നുള്ള പിന്നെ ഓയിൽ ബ്രാൻഡിന്റെ വില $58 ഈ മിനിഞ്ഞാന്ന്. അപ്പോൾ അതാണ് 4 മാസത്തിന് ശേഷമാണ് ആദ്യമായിട്ട്, നാലല്ല 5 മാസത്തോളമായി, മെയ്ക്ക് ശേഷം ആ ലെവലിലേക്ക് എണ്ണ വില കുറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും സ്റ്റാൻഡേർഡായിട്ടുള്ള ബെഞ്ച് മാർക്ക് എന്ന് പറയുന്ന ബ്രന്റ് എന്ന് പറയുന്ന ക്രൂഡ് ഓയിലിന് 62 സംതിങ്, $62.5 ഒരു ബാരലിന് ആ രീതിയിൽ. അപ്പം അതായത് WTIക്ക് 58 point something per barrel dollar, അതുപോലെ തന്നെ $58, അതുപോലെ തന്നെ ബ്രന്റിന് $62 എന്നുള്ള നിലയിലേക്ക് എണ്ണ വില കുറഞ്ഞിരുന്നു. കുറച്ച് ദിവസങ്ങൾ മുമ്പ് വരെ ഏതാണ്ട് $70 അടുപ്പിച്ചായിരുന്നു ബ്രന്റിൻ്റെ ഒക്കെ വില ഒരു ബാരലിന്. അത് പിന്നെ $65 വളരെ സ്റ്റേബിളായിട്ട് കുറേ ദിവസമായിട്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് അത് വീണ്ടും താഴേക്ക് വന്ന് 62.5 എന്നുള്ള ഒരു നിലയിലേക്ക് എത്തിയത്. ഇതിൻ്റെ ഗുണം ഇന്ത്യക്ക് ലഭിക്കുമോ? തീർച്ചയായിട്ടും ഇന്ത്യക്ക് ലഭിക്കും, ഒരു സംശയവുമില്ല. ഇത് ഭാരത സർക്കാരിനെ ഇപ്പൊ GST rate നല്ല രീതിയിൽ ഇന്ത്യ കുറച്ചിരിക്കുകയാണ്. അത് GSTയുടെ വരുമാനം ശരാശരി ഏതാണ്ട് ഒരു മാസം ഒരു 1.8 ലാക്ക്, അതായത് 1.8 ലക്ഷം കോടി, 1,80,000 കോടി രൂപ കേന്ദ്ര സർക്കാരിന് GSTയിൽ നിന്ന് മാത്രം മാസ വരുമാനം കിട്ടുന്നതാണ്. അത് താഴേക്ക് വരും. അങ്ങനെ താഴേക്ക് വരുമ്പോൾ സർക്കാരിനുണ്ടാകുന്ന നഷ്ടം നികത്താൻ ഈ എണ്ണ വിലയുടെ ക്രൂഡ് ഓയിലിൻ്റെ അന്താരാഷ്ട്ര മാർക്കറ്റിലുള്ള വിലക്കുറവ് സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതായിരിക്കും പ്രാഥമികമായിട്ട് ഇന്ത്യയുടെ നേട്ടം. ഇന്ത്യ ഈ ക്രൂഡ് ഓയിലിൻ്റെ വിലക്കുറവിൽ നിന്നും ഇന്ത്യക്ക് കിട്ടുന്ന അധിക വരുമാനം, അല്ലെങ്കിൽ ഇന്ത്യ സേവ് ചെയ്യുന്ന പൈസ ഇന്ത്യ എന്ത് ചെയ്യും? ഇന്ത്യ പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലേക്ക് മുടക്കുകയാണ്. ഇപ്പം നമ്മൾ കാണുന്നുണ്ട്, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നവി ബോംബെയിലെ ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് ഉദ്ഘാടനം ചെയ്തു. ഭീമാകാരമായ ഒരു എയർപോർട്ടാണ്. ബോംബെ എയർപോർട്ടിനെ തുല്യമോ അല്ലെങ്കിൽ അതിനേക്കാൾ വലുതോ ആണ്. വരുന്ന ദിവസം നോയിഡയിലെ ഏതാണ്ട് 20,000 കോടി രൂപയ്ക്ക് മുകളിൽ മുതൽ മുടക്കുള്ള നോയിഡയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ നാട്ടിലെ നാഷണൽ ഹൈവേയുടെ വികസനം നോക്കിയാൽ നമുക്കറിയാമല്ലോ.
ഇന്ത്യ കേരളം മാത്രമേ ഉള്ളൂ പിന്നിൽ. ആ കേരളത്തിൽ പോലും ഇപ്പം മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇപ്പം സംസ്ഥാന സർക്കാർ 25% കൊടുക്കുമെന്നൊക്കെ പറയുന്നത് വിശ്വസിച്ചാലും പലയിടത്തും അവർ കൊടുത്തിട്ടില്ല. വിശ്വസിച്ചാൽ പോലും ഇതിന്റെ 75-80% പൈസയും കേന്ദ്രമാണ് മുടക്കുന്നത്. അപ്പോൾ ഈ എണ്ണ വിലയുടെ കുറവിൽ നിന്നും ഉണ്ടാകുന്ന ലാഭത്തിൽ നിന്നാണ് സർക്കാർ ഇൻഫ്രാസ്ട്രക്ചർ, അതായത് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ട പൈസ കണ്ടെത്തുന്നത്. അത് എണ്ണ വില കുറച്ചിട്ട് അതിൻ്റെ ഉടൻ തന്നെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കുറയ്ക്കാനല്ല. അങ്ങനെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വിലയുടെ കാര്യത്തിൽ അതിന് 3 ഘടകമുണ്ട്. അതൊക്കെ വേറെ ഞാൻ പറഞ്ഞുതരാം. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ടാക്സ് ഉണ്ട്, ഇപ്പോഴും GST അല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ടാക്സ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ സർചാർജുകളുണ്ട്. ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് സംസ്ഥാന സർക്കാരുകൾക്കാണ്. അതുകൊണ്ടാണ് ഒരു സംസ്ഥാന സർക്കാരും എണ്ണ വിലയോ അല്ലെങ്കിൽ പിന്നെ എക്സൈസ് ഡ്യൂട്ടി കുറച്ചിട്ട് എണ്ണ വില കുറയ്ക്കാൻ തയ്യാറാവാത്തത്. കേന്ദ്ര സർക്കാർ കുറച്ചപ്പോഴും കേരള സർക്കാർ കുറച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ്? ഞാൻ കേരള സർക്കാരിനെയും കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഈ വിഷയത്തിൽ എണ്ണവില കുറയ്ക്കുകയല്ല വേണ്ടത്. എണ്ണ വെറുതെ വാഹനം എടുത്ത് ഓടി ഓടി റോഡിൽ ഓടിച്ച് അന്തരീക്ഷ മലിനീകരണവും അതുപോലെ തന്നെ സമൂഹത്തിന് ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാക്കി ആ പൈസ പോകുന്നതല്ല. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ത്യയിൽ വർദ്ധിക്കുക. പൊതുഗതാഗത സംവിധാനം ഉണ്ടല്ലോ, എന്താ അത് ഉപയോഗിച്ചാൽ? നിങ്ങൾ വീട്ടിൽ നിന്ന് ജംഗ്ഷനിൽ വരെ പോകാൻ ബൈക്ക് എടുക്കുന്ന ഒരു തലമുറയാണെന്നുള്ളത്. നടന്നു പോകണം. 100 മീറ്റർ എന്താ നടന്നു പോയാൽ? നടക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഗൗതമിനോട് ഞാൻ ചോദിക്കുകയാണ്, ഗൗതത്തിന്റെ ചുറ്റും നോക്കുക. ഒരു 100 മീറ്റർ പോകണമെങ്കിൽ ബൈക്ക് എടുക്കുന്ന ആൾക്കാരാണ് ഇന്ന് പല നഗരങ്ങളിലും താമസിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ ഇപ്പോഴും സൈക്കിളൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത് അത്തരം ചോദ്യങ്ങളൊക്കെ ദുരർത്ഥത്തോടുള്ള ചോദ്യങ്ങളാണ്. ഇനി ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് വരാം. അതായത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് വലിയ നേട്ടങ്ങളുണ്ട് ഈ എണ്ണവില കുറയുന്നതിൽ നിന്ന്. അതായത് ഇപ്പം ഗൗതം ആദ്യം പറഞ്ഞതുപോലെ തന്നെ റഷ്യ ഇന്ത്യക്ക് വീണ്ടും ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു ബാരലിന് 2.5 റിയാൽ, ക്ഷമിക്കണം, $2.5 വരെ ഒരു ബാരലിന് റഷ്യ ഈ മാസം, അതായത് നവംബറിലേക്കുള്ള കരാറിൽ $2.5 ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചു. ഈ റഷ്യ യഥാർത്ഥത്തിൽ നമുക്ക് തരുന്ന വില എത്രയാണെന്ന് അവർ പരസ്യപ്പെടുത്താറില്ല. എന്തായാലും നിലവിലുള്ള, ഇപ്പം ഞാനീ പറഞ്ഞല്ലോ, നിലവിലിപ്പോൾ മാർക്കറ്റിലുള്ള ബ്രെന്റിന്റെ $62 ആണെങ്കിൽ സ്വാഭാവികമായിട്ടും റഷ്യ തരുന്നത് ഒരു $55 ആയിരിക്കും. അതിൽ നിന്ന് വീണ്ടും $2.5 അവർ കുറയ്ക്കും. അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വളരെയധികം ലാഭം ഇന്ത്യക്കുണ്ടാകും. തീർച്ചയായിട്ടും ഇന്ത്യയുടെ പൊതുമേഖലാ റിഫൈനറികളുണ്ട്, IOC, SPCL, പിന്നെ BPCL, അവർക്കെല്ലാം റിഫൈനറികളുണ്ട്. അവർക്കും അംബാനിക്കും അതുപോലെ നായരയ്ക്കും ഒക്കെ തന്നെ ലാഭം ഉണ്ടാകും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ലാഭം വെച്ചിട്ട് അംബാനി പണക്കാരനാകുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ പലരും പണക്കാരാവുന്നുണ്ടല്ലോ. സ്വർണ്ണവില കൂടിയപ്പം ജോയി ആലുക്ക പെട്ടെന്ന് കേരളത്തിലെ ഒന്നാം നമ്പർ പണക്കാരനായല്ലോ. അക്കാര്യം എന്താ ആർക്കും തലകടിയില്ലേ?
ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓരോ സാഹചര്യങ്ങളും ഓരോരുത്തർ പണക്കാരാകും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതായത് ഈ പണ്ടൊക്കെ ഏതാണ്ട് ഒരു 5 വർഷം മുമ്പ് വരെ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ്റെ ആസ്തി എന്ന് പറയുന്നത് വെറും 100 ബില്യൺ 110 ബില്യൺ ഒക്കെ ആയിരുന്നു. ഇപ്പോഴതല്ലല്ലോ. ഇപ്പൊ ഒറ്റയടിക്ക് ഒരു 5 കൊല്ലം കൊണ്ട് അമേരിക്കയിലെ എലോൺ മസ്കിന്റെ ഒക്കെ 500 ബില്യനും ഒക്കെ ആയി. അതിലെന്താ ആർക്കും പരാതിയില്ലേ? പണം ചിലർക്കുണ്ടാകും, ചിലർക്കുണ്ടാകത്തില്ല. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. പണമുള്ളവൻ തെറ്റുകാരനാണെന്നുള്ള ഒരു പഴയ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയാണ്. പണം കൈക്കൂലിയായിട്ട് മാത്രം വാങ്ങിയാൽ മതി, വ്യവസായം നടത്തിയോ വ്യാപാരം നടത്തിയോ പണം ഉണ്ടാക്കുന്നത് തെറ്റാണെന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ പഠിപ്പിച്ചു വെച്ച ഒരു ആശയമാണ്. അതും ഇപ്പോഴും തലയിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഈ പഴയ കാലത്തെ, അതായത് പിന്തിരിപ്പന്മാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ലോകം മാറിയത് അവരറിഞ്ഞിട്ടില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു കണക്കൂടെ ഞാൻ പറയാം. അതായത് കഴിഞ്ഞ വർഷം ഇന്ത്യ 2024 ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തപ്പോൾ ആ ഒരു വർഷം ശരാശരി ഇന്ത്യ കൊടുത്ത ഒരു ബാരലിന് കൊടുത്ത വിലയെന്ന് പറയുന്നത് $74 ആയിരുന്നു. ആ $74 ആയിരുന്നു ഒരു ബാരലിന് ഇന്ത്യ പിന്നെ ചെലവഴിച്ചത്. ഈ വർഷം ഞാൻ പറയുന്നത് 2025 ഇപ്പോൾ അത് അതിലും വളരെ താഴെ ആകും. ഇനി 2026 അത് ഒരു പക്ഷേ ഈ 74 എന്നുള്ളത് $58 ഒക്കെ ബാരലിനെന്നുള്ള നിലയിലായിരിക്കും ശരാശരി വില വരുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സേവിങ്സ് ആണ്. അത് എന്തുകൊണ്ടാണ് വരുന്നത്? നമുക്ക് 2024 ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി എത്രയുണ്ടായിരുന്നു എന്ന് നോക്കിയാൽ അത് 138 ബില്യൺ US dollar ആയിരുന്നു ഇന്ത്യ ഇറക്കുമതി ചെയ്ത ക്രൂഡ് ഓയിലിന്റെ മൊത്തം മൂല്യം. ഏതാണ്ട് 16 ബില്യൺ US ഡോളറിന്റെ നാച്ചുറൽ ഗ്യാസ് LNGയും ഇറക്കുമതി ചെയ്യുന്നു. അപ്പൊ രണ്ടും കൂടെ കൂട്ടി നോക്കിയാൽ 138 അധികം 15 എത്ര വരും? 138ഉം 10ഉം 148ഉം 5ഉം 153 ബില്യൺ. അതിലൊരു 2 ബില്യൺ കൂടെ കൂട്ടിക്കും, ഒരു 155 ബില്യൺ US dollar India ഈ രണ്ട് വിഭവങ്ങളുടെ, പ്രകൃതി വിഭവങ്ങളുടെ ഇറക്കുമതിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി നിങ്ങൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കണക്കുകൾ ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം തീരാറായി കാണാം. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാം. അതായത് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഉപഭോഗം കുറയുകയാണ്. അതായത് ജൂലൈയിൽ ഏതാണ്ട് ഒരു 8% ക്രൂഡ് ഓയിലിന്റെ ഉപഭോഗം കുറഞ്ഞു. ആഗസ്റ്റിൽ 4.6% നമ്മുടെ ഉപഭോഗം കുറഞ്ഞു. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിച്ചത്? നമ്മൾ 20% എത്തനോൾ മിക്സ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ നമ്മുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂടി, ഹൈഡ്രജൻ ഒരു ഫ്യൂവലായിട്ട് ഉപയോഗിച്ചു തുടങ്ങി. അതുപോലെ കമേഴ്സ്യൽ ഇപ്പോൾ വൈദ്യുതി പണ്ടൊക്കെ വൈദ്യുതി ഡീസൽ ഉപയോഗിച്ച് കൊച്ചിയിൽ ബ്രഹ്മപുരത്ത് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമായിരുന്നു. ഇന്നതൊക്കെ മാറിയിട്ട് സോളാർ എനർജിയിലേക്ക് കാര്യങ്ങൾ എത്തി. അതായത് മൊത്തത്തിൽ നമ്മുടെ ഊർജത്തിൻ്റെ ഉപഭോഗം ഫോസിൽ ഫ്യൂവലുകളിൽ നിന്നും നമ്മൾ ഓൾട്ടർനേറ്റീവ് എനർജിയിലേക്ക് നമ്മൾ മാറി. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ എണ്ണയുടെ ഇറക്കുമതി സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ, അപ്പം ആദ്യത്തെ ചോദ്യത്തിലേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ് ഒരു കൺക്ലൂഷന് വേണ്ടിയിട്ട്. അതായത് ഈ വർഷം വരും മാസങ്ങളിൽ എണ്ണയുടെ പിന്നെ വില അന്താരാഷ്ട്ര മാർക്കറ്റിൽ കുറയും. ഇന്ത്യക്ക് അതിൽ നിന്നും തീർച്ചയായിട്ടും സാമ്പത്തിക നേട്ടം ഉണ്ടാകും. പക്ഷേ പെട്രോളിന്റെ ഡീസലിന്റെ വില 50 രൂപ ആകില്ല. അങ്ങനെ സർക്കാർ അങ്ങനെ പെട്രോളിന് 50 രൂപയ്ക്ക് വിറ്റാൽ അത് ഈ നാടിന്റെ നാശത്തിന് തന്നെ കാരണമാകുമെന്ന് ഞാൻ വളരെ കൃത്യമായിട്ട് പറയും. കാരണം അങ്ങനെ ആവശ്യമില്ലാതെ ബൈക്കെടുത്ത് റോഡ് നീളെ കറങ്ങി അപകടങ്ങൾ ഉണ്ടാക്കി വെറുതെ ആവശ്യമില്ലാതെ കത്തിച്ച് കളയുന്നതിനേക്കാൾ നല്ലത് അതെടുത്തിട്ട് ജനങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ, റോഡുകൾ, ആശുപത്രികൾ, ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തിന്റെ പുരോഗതിക്ക്, അതുപോലെ മറ്റ് മേഖലകളിലെ അടിസ്ഥാന ഇൻഡസ്ട്രീസ്, ഇപ്പൊ നമ്മൾ പ്രോഫിറ്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ്സ് എന്തെല്ലാം ഇലക്ട്രോണിക്സ് വ്യവസായങ്ങൾക്ക് അല്ലെങ്കിൽ സെമി കണ്ടക്ടർ വ്യവസായങ്ങൾക്ക് ഇതിനൊക്കെ കൊടുക്കുന്ന ആ ഗ്രാന്റുകൾ വർദ്ധിപ്പിച്ച് നാട്ടിൽ തൊഴിലവസരം സൃഷ്ടിക്കുക. അല്ലാതെ ഡീസലും പെട്രോളും അടിച്ച് പിന്നെ കറങ്ങി നടക്കാനായിട്ട് ആൾക്കാർക്ക് യാതൊരു സൗകര്യവും ഉണ്ടാക്കി കൊടുക്കരുത്. അങ്ങനെ ചെയ്താൽ കേന്ദ്ര സർക്കാർ നാടിനോട് കാണിക്കുന്ന ഒരു വലിയ പാതകമായിരിക്കും അതെന്ന് ഞാൻ പറയും. ഒരുപക്ഷെ പലർക്കും ഇത് സൂഹിക്കത്തില്ലായിരിക്കാം, പക്ഷെ സത്യത്തിന്റെ മുഖം വികൃതമാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഇതാണ് എനിക്കിതിനകത്തുള്ള വളരെ കൃത്യമായ അഭിപ്രായം.